നമസ്കാരം. രണ്ടായിരത്തി പതിനാല് മുതൽ പതിനേഴ് വരെ തിരുവനന്തപുരം ലോ അക്കാദമിയിൽ എൽ എൽ ബി പഠിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. ഞങ്ങൾ അന്ന് എൽ എൽ ബി പഠിച്ച വിദ്യാർത്ഥികളുടെ ഒരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട്, കെ എൽ എ പതിനാല് പതിനേഴ് എന്ന പേരിൽ. അതായത് കേരള ലോ അക്കാദമിയിലെ പതിനാല് പതിനേഴ് ഈവനിങ് ബാച്ച് എന്നാണ് അതിനർത്ഥം. ആ ബാച്ചിൽ പഠിച്ച് അധികകാലമാകുന്നതിന് മുൻപ് കൊല്ലത്തെ പ്രമുഖ അഭിഭാഷകനായി മാറിയ അഡ്വക്കേറ്റ് ഷൈൻ മൺറോതുരുത്ത് ഇന്നലെ ലൈവ് ലോയിൽ വന്ന ഒരു വാർത്ത ഷെയർ ചെയ്തുകൊണ്ട് ഇങ്ങനെ എഴുതി: നമ്മൾ എൽ എൽ ബിക്ക് പഠിക്കുമ്പോൾ സിലബസിലുണ്ടായിരുന്ന Kesavananda Bharati versus State of Kerala കേസുകൾ പോലെ ഒരിക്കൽ തൻ്റെ കേസുകൾ സിലബസിൽ പഠിക്കേണ്ടി വരുന്നതിനെ പറ്റി സ്വപ്നം കാണുന്ന ഒരു സഹപാഠി നമുക്കുണ്ടായിരുന്നു. അത് ഇത്ര പെട്ടെന്ന് യാഥാർത്ഥ്യമാകുമെന്ന് ആരും ഒരിക്കലും കരുതിയില്ല. Kesavananda Bharati versus State of Kerala എന്നത് രാജ്യം മുഴുവൻ നിയമവിദ്യാർത്ഥികൾ പഠിക്കുന്ന, രാജ്യത്തെ എല്ലാ കോടതികളിലും സുപ്രധാന കേസുകളിൽ തുടർച്ചയായി റഫർ ചെയ്യപ്പെടുന്ന ഒരു സുപ്രീം കോടതി വിധിയാണ്. ഭരണഘടനാപരമായ അവകാശങ്ങളെ കൃത്യമായി വ്യാഖ്യാനിക്കുന്ന ഒരു വിധി. ആ വിധി ഇന്ത്യൻ നിയമവ്യവസ്ഥ ഉള്ളിടത്തോളം കാലം ചർച്ചയാക്കപ്പെടും. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയാണത്. അത് തിരുത്തുക അത്ര എളുപ്പമല്ല. എന്നാൽ മറുനാടൻ കേസിൽ ഇന്നലെ ഉണ്ടായത് സുപ്രീം കോടതിയുടെ സാധാ ബെഞ്ചിന്റെ വിധിയാണ്. മൂന്ന് ജഡ്ജിമാരുള്ള ഒരു ബെഞ്ചിന് പോലും അത് തിരുത്താൻ കഴിയും. പക്ഷെ അത് തിരുത്തുന്നത് വരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ആർക്കെതിരെ കേസെടുത്താലും ആത്യന്തികമായ നിയമം മറുനാടൻ കേസിലെ സുപ്രീം കോടതി വിധിയായിരിക്കും. മറ്റൊരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അതേക്കുറിച്ച് ഇങ്ങനെയാണ് കമന്റ് വന്നത്: ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ലളിതകുമാരി എന്ന വനിതയുടെ പേര് എക്കാലവും നിലനിൽക്കുന്നത് പോലെ ഈ വിധി കാരണം shajan skariah എന്ന പേര് വിധിന്യായങ്ങളിൽ അനശ്വരമാകും. എന്തായാലും കേസ് അറിയപ്പെടുന്നത് Shajan Skaria versus State of Kerala and another എന്നായതുകൊണ്ട് ശ്രീനിജന് അങ്ങനെയും ഒരു പബ്ലിസിറ്റി കിട്ടില്ല. പലപ്പോഴും നിയമം അവ്യക്തമാകുന്ന സാഹചര്യത്തിൽ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി അതിൽ നൽകുന്ന വ്യാഖ്യാനമായിരിക്കും പിന്നീട് നിയമമായി മാറുന്നത്. അങ്ങനെയാണ് ലളിതകുമാരി കേസും കേശവാനന്ദ ഭാരതി കേസും അടക്കം പല കേസുകളും ഇന്നും തലമുറകൾ മാറി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു വിധിന്യായമായിരുന്നു ഇന്നലെ സുപ്രീം കോടതി മറുനാടൻ കേസിൽ നടത്തിയത്. നിർഭാഗ്യവശാൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത്രയും സുപ്രധാനമായ വാർത്ത ചർച്ച ചെയ്തതേയില്ല. മാതൃഭൂമിയിൽ സാമാന്യം തരക്കേടില്ലാത്ത ഒരു റിപ്പോർട്ടുണ്ട് എന്ന് തൊഴിച്ചാൽ മനോരമയിൽ പോലും ഞാനത് കണ്ടില്ല. ചാനലുകൾ അത് കൈകാര്യം ചെയ്തേയില്ല. എന്നാൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമവാർത്താ മാധ്യമമായ ലൈവ് ലോയിൽ ഇതേക്കുറിച്ച് മാത്രം മൂന്ന് വാർത്തകളാണ് വന്നത്. അതും ലൈവ് ലോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വാർത്തകളായി. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു വാർത്തയാണ് ഇത് എന്നതിന് ഏറ്റവും വലിയ തെളിവ് മറുനാടനെ പൂട്ടുന്നതിന് വേണ്ടി ഈ കേസിന് ചരട് വലിച്ച Nilambur M L A P V അൻവറുടെ പോസ്റ്റാണ്. സുപ്രീം കോടതിയിൽ ദിവസവും നൂറുകണക്കിന് ഹർജികൾ വിവിധ ബെഞ്ചുകൾ കേൾക്കാറുണ്ട്.
ഇന്നൊരു മലയാളം യൂട്യൂബറുടെ ജാമ്യ ഹർജി അനുവദിക്കപ്പെട്ടു. അതും ഒരു വർഷത്തിന് ശേഷം. വിടുതൽ ഹർജിയല്ല അനുവദിച്ചത്. എഫ് I R റദ്ദാക്കണമെന്നും ഉത്തരവിലില്ല. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവണമെന്നും ജാമ്യം നൽകി വിട്ടയക്കാവുന്നതാണെന്നും അന്വേഷണവുമായി സഹകരിക്കണമെന്നും ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. വാദിക്ക് ഡിഫമേഷൻ കേസുമായി മുൻപോട്ട് പോകാമെന്നും വിധിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ലൈവ് ലോ ഉൾപ്പെടെ മലയാളം യൂട്യൂബർ എന്ന് വിശേഷിപ്പിക്കുന്ന ആളെ സുപ്രീം കോടതി കുറ്റവിമുക്തനാക്കിയിട്ടൊന്നുമില്ല. ഇതിൽ ഇത്രമാത്രം ആഘോഷിക്കാൻ യൂട്യൂബർക്ക് എന്തിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നില്ല. തന്നെയുമല്ല, ഈ ലോകം ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് അവസാനിച്ചു പോകുന്നതൊന്നുമല്ലല്ലോ. ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ വളരെ പ്രാധാന്യത്തോടു കൂടി പ്രസിദ്ധീകരിച്ച മറുനാടനാണ് ഒരു വശത്തെ എന്നതുകൊണ്ട് മലയാള മാധ്യമങ്ങൾ ബോധപൂർവം മൗനം പാലിച്ച ഈ കോടതി വിധിയെക്കുറിച്ച് പോലും നിലമ്പൂർ എം എൽ എക്ക് പുച്ഛമാണ്. ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ലോകം അവസാനിക്കില്ല, നിന്നെ പൂട്ടാനുള്ള പ്രയത്നം ഞാൻ ഉപേക്ഷിക്കില്ല, നിന്നെ ഇല്ലാതാക്കുക എന്നത് എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന അൻവർ മറന്നുപോകുന്ന ഒരു കാര്യം, ഈ കേസ് സർക്കാർ എടുത്തിരിക്കുന്ന കള്ളക്കേസിൽ അറസ്റ്റ് തടയണമെന്നും ജാമ്യം കിട്ടണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള അപേക്ഷ മാത്രമായിരുന്നു. എഫ് I R റദ്ദാക്കാനോ കേസ് കാഷ് ചെയ്യാനോ ആവശ്യപ്പെട്ടിരുന്നില്ല. സുപ്രീം കോടതി എന്നല്ല, താഴത്തെ തട്ടിലെ ഒരു മജിസ്ട്രേറ്റ് കോടതി പോലും ആവശ്യപ്പെടാത്തത് കൊടുക്കാറില്ല. മുൻകൂർ ജാമ്യം ചോദിച്ചു ചെന്ന മറുനാടന് മുൻകൂർ ജാമ്യം നൽകുക മാത്രമല്ല ചെയ്തത്, ആ കേസ് നിലനിൽക്കുകയില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മറുനാടനെതിരെ മാത്രമല്ല, ഇനി ആർക്കെതിരെയും ഇങ്ങനെ കള്ളക്കേസെടുക്കരുത് എന്ന് കോടതി പറഞ്ഞു. ചോദിച്ചത് എന്താണോ അത് നൂറ് ശതമാനവും നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. സ്വാഭാവികമായും അൻവറിന് കുരുപൊട്ടും. പട്ടികജാതി പീഡനം ഇനി അങ്ങനെ ദുരുപയോഗിക്കരുത് എന്ന് സുപ്രീം കോടതി കർശനമായി താക്കീത് നൽകുമ്പോൾ അത്തരം ദുരുപയോഗത്തിൽ ആറാടി മുമ്പോട്ട് പോകുന്ന അമ്പൂക്കയ്ക്ക് വേദനയുണ്ടാവുക സ്വാഭാവികം. ഈ കേസിൽ മറുനാടൻ ഷാജിന് എന്തു സംഭവിച്ചു എന്നത് ഒട്ടും പ്രസക്തമായ കാര്യമല്ല. മറുനാടനെ കള്ളക്കേസിൽ പൂട്ടിക്കെട്ടി ജയിലിലടയ്ക്കാനും കുറഞ്ഞത് ആറു മാസമെങ്കിലും ജയിലിൽ കഴിയുന്ന കാലത്ത് കമ്പ്യൂട്ടറുകൾ അടക്കമുള്ളവ എടുത്തുകൊണ്ട് പോവുകയും ജീവനക്കാരുടെ വീട്ടിൽ കയറി ഉപദ്രവിക്കുകയും ചെയ്താൽ മറുനാടൻ പിന്നെ ഉണ്ടാവില്ല എന്ന അമിതമായ ആത്മവിശ്വാസത്തിൽ അൻവർ ആസൂത്രണം ചെയ്ത ആ നീചകൃത്യം നേരത്തെ തന്നെ മുടങ്ങിപ്പോയിരുന്നു. സുപ്രീം കോടതി തുടരുതേ എന്ന് ഒരു വർഷം മുമ്പ് പ്രഖ്യാപിച്ചതോടെ മറുനാടൻ പൂർവാധികം ശക്തിയോടെ സർക്കാർ വിമർശനവുമായി രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ ആ ജാമ്യം സ്ഥിരപ്പെട്ടതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്നാൽ ഇത് ചർച്ചയാവേണ്ടത് സുപ്രീം കോടതിയുടെ ചില ശ്രദ്ധേയമായ നിഗമനങ്ങളും കണ്ടെത്തലുകളും വിധി പ്രസ്താവനയും കൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നിലവിൽ വന്ന പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം അനുസരിച്ച് പട്ടികജാതി പട്ടികവർഗ പീഡന നിയമത്തിലെ പതിനെട്ടാമത്തെ വകുപ്പായിരുന്നു യഥാർത്ഥ പ്രശ്നം. പട്ടികജാതിക്കാരനോ പട്ടികവർഗക്കാരനോ അവന്റെ ജാതിയുടെ പേരിൽ അധിക്ഷേപിക്കപ്പെടുകയോ പീഡിപ്പിക്കപ്പെടുകയോ ചെയ്തു എന്ന് പരാതി കിട്ടിയാൽ മറ്റൊരു അന്വേഷണവും ഇല്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാമെന്നും അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് മുൻകൂർ ജാമ്യം കൊടുക്കാനുള്ള സി ആർ പി സിയിലെ നാനൂറ്റി മുപ്പത്തി എട്ടാം വകുപ്പ് ബാധകമല്ല എന്നുമുള്ള നിയമം നിലനിൽക്കുന്നതല്ല എന്നാണ് സുപ്രീം കോടതി വിശദീകരിച്ചത്. മറുനാടനെതിരെയല്ല, ആർക്കെതിരെയും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഒരാൾ ഒരു കള്ളക്കേസ് കൊടുത്താൽ പോലും അയാൾ അറസ്റ്റിലാവുകയും ജയിലിലാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. മലയാളത്തിലെ പല യൂട്യൂബർമാരും ഉൾപ്പെടെ അനേകം പേർ അനാവശ്യമായി ജയിലിലായത് ഇത്തരമൊരു നിയമം കൊണ്ടാണ്. ഈ രാജ്യത്തെ ദളിതർ ജാതിയുടെ പേരിൽ അവഗണിക്കപ്പെടുന്നു, അധിക്ഷേപിക്കപ്പെടുന്നു എന്നതൊരു വാസ്തവം തന്നെയാണ്. ഇങ്ങനെയൊരു നിയമം കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ് ഒരു പരിധിവരെ അത് തടയാൻ കഴിഞ്ഞത്. കേരളത്തിന് പുറത്ത് ഇപ്പോഴും ജാതീയമായ വേർതിരിവ് നിലനിൽക്കുകയും ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ മനുഷ്യരായി കരുതാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ അത്തരമൊരു നിയമം അനിവാര്യമായിരുന്നു. എന്നാൽ ആ നിയമം എല്ലാ നിയമങ്ങളും പോലെ തന്നെ കേരളത്തിൽ രാഷ്ട്രീയമായി ദുരുപയോഗിക്കപ്പെട്ടു. അത്തരത്തിൽ തുടർച്ചയായി ദുരുപയോഗിക്കപ്പെടുന്ന ഒരു നിയമത്തെ സി പി ഐ എം നേതൃത്വത്തിന്റെ അറിവോടെ പി വി അൻവറുടെ ആസൂത്രണത്തിൽ വ്യാജ കേസായി മാറിയതായിരുന്നു മറുനാടനെതിരെയുള്ള കേസ്. pv anwar മറുനാടനെ പൂട്ടുന്നതിന് വേണ്ടി മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ് എന്ന നുണപ്രചരണത്തിന്റെ പരിസരം സൃഷ്ടിച്ചുകൊണ്ട് കേസ് കൊടുത്തപ്പോൾ അവരുടെ മുമ്പിലുണ്ടായിരുന്ന ഏക പ്രതീക്ഷ സെക്ഷൻ പതിനെട്ട് ബാർ മൂലം അഴിയെണ്ണും എന്ന് തന്നെയായിരുന്നു. സെക്ഷൻ പതിനെട്ട് അവിടെ നിലനിന്നതുകൊണ്ടാണ് സെഷൻ കോടതിക്കും ഹൈക്കോടതിക്കും ജാമ്യം നിഷേധിക്കേണ്ടി വന്നത്. അന്ന് പിടിച്ച് അകത്തിട്ട് മറുനാടന്റെ ശബ്ദം അവസാനിപ്പിക്കാനുള്ള നീക്കം ലോകമെമ്പാടുമുള്ള മലയാളികളുടെ പ്രാർത്ഥന കൊണ്ട് മറുനാടൻ തോൽപ്പിക്കാൻ കഴിഞ്ഞു. അവിടെയാണ് ഇപ്പോൾ പരമോന്നത നീതിപീഠം തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നതും ഇനി ആരെയും ഇങ്ങനെ വ്യാജ കേസിൽ പീഡിപ്പിക്കരുത് എന്ന് ഉത്തരവിട്ടതും. ഒരാൾ പട്ടികജാതി പട്ടികവർഗക്കാരനാണ് എന്നതുകൊണ്ട് മാത്രം അയാൾക്കെതിരെയുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും ഈ നിയമത്തിന്റെ പരിധിയിൽ പെടില്ലെന്നും അയാളെ അയാളുടെ ജാതിയുടെ പേരിൽ അധിക്ഷേപിച്ചാൽ, അപമാനിച്ചാൽ, പീഡിപ്പിച്ചാൽ മാത്രമേ ഈ നിയമം നിലനിൽക്കൂ എന്നും സുപ്രീം കോടതി വ്യക്തമായി ഇന്നലെ വിശദീകരിച്ചു. ഒരാൾ പട്ടികജാതിക്കാരനാണെങ്കിലും അയാൾക്കെതിരെ ആക്രമണമുണ്ടായാൽ, അപമാനിക്കലുണ്ടായാൽ അത് ജാതിയുടെ പേരിലാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത പരാതിക്കാരനുണ്ട്, അല്ലെങ്കിൽ പ്രോസിക്യൂഷനുണ്ട്. അങ്ങനെ തെളിയിക്കാൻ കഴിയാത്തടത്തോളം കാലം സെക്ഷൻ പതിനെട്ട് നിരോധനം ബാധകമല്ലെന്നും പ്രത്യേക കോടതിക്ക് ജാമ്യം കൊടുക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ഇതുവരെ ജാമ്യം കൊടുക്കാൻ അനുവാദമുണ്ടെങ്കിലും നിയമം അനുശാസിക്കാത്തത് കൊണ്ട് അത് ചെയ്യാതിരുന്ന താഴത്തെ തട്ടിലെ ജഡ്ജിമാർക്ക്, അത് എസ് സി എസ് ടി പ്രത്യേക കോടതി ജഡ്ജിക്കാണെങ്കിലും പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിക്കാണെങ്കിലും ഹൈക്കോടതി ജഡ്ജിക്കാണെങ്കിലും ഇനി നൽകാൻ കഴിയും എന്നതാണ് ഈ വിധിയുടെ പ്രസക്തി. ഈ വിധി വരുന്നതിന് മുൻപ് താഴത്തെ തട്ടിലെ ജഡ്ജിമാർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എന്ന് മാത്രമല്ല, ഒരാൾക്കെതിരെ എസ് സി എസ് ടി നിയമമനുസരിച്ച് പരാതിയുണ്ടായാൽ പ്രാഥമിക അന്വേഷണം നടത്തേണ്ട ബാധ്യത കോടതിക്കാണ് എന്നാണ് സുപ്രീം കോടതിയുടെ വിധി.
കേസ് പരിഗണിക്കുമ്പോൾ ഈ കേസ് നിലനിൽക്കുമോ, അത്തരമൊരു ജാത്യാധിക്ഷേപം ഉണ്ടായിരുന്നോ എന്ന് പരിഗണിക്കുക തന്നെ വേണം എന്ന് സുപ്രീം കോടതി പറഞ്ഞു. മറുനാടൻ കേസിൽ ജാതി അധിക്ഷേപത്തിന്റെ അംശം പോലുമില്ല എന്ന് കണ്ടെത്തിയ സുപ്രീം കോടതി ഇത്തരം കേസുകൾ നിലനിൽക്കില്ല എന്ന് പറഞ്ഞാണ് അറസ്റ്റ് തടയുകയും മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തത്. ഒരാളെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയോ ഉച്ചനീചത്വം നടത്തുകയോ ചെയ്യാത്തിടത്തോളം കാലം ഈ നിയമം പ്രസക്തമല്ല എന്ന് വ്യക്തമായി കോടതി പറയുന്നു. കോടതി മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പണ്ടൊക്കെ ഇങ്ങനെയൊരു ആരോപണമുണ്ടായാൽ ആരോപണത്തിന്റെ തെളിവന്വേഷിക്കേണ്ടത് സാക്ഷികളിലൂടെയാണ്. എന്നാൽ മറുനാടൻ കേസിൽ നേരിട്ട് സാക്ഷികളാരുമില്ല. പറഞ്ഞിരിക്കുന്ന വീഡിയോ അതേപടി ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അത്തരമൊരു വീഡിയോയുടെ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അതിൽ ജാതീയതയുടെ അംശം പോലുമില്ല എന്ന് വ്യക്തമാവുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രഥമ ദൃഷ്ടിയ കേസ് നിലനിൽക്കുകയില്ല എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ കേസ് നിലനിൽക്കില്ല എന്ന് പറയുന്നത്. ഇത്തരമൊരു സാഹചര്യമുണ്ടായാൽ കേസെടുക്കരുത് എന്നാണ് സുപ്രീം കോടതിയുടെ വിധി. വാസ്തവത്തിൽ തികച്ചും നിയമവിരുദ്ധമായ വ്യാജ പരാതിയും വ്യാജ കേസുമായിരുന്നു എന്ന് വ്യക്തമായിരിക്കുന്നു. ഈ കേസ് മറുനാടന് മാത്രമല്ല ബാധകം. സുപ്രീം കോടതിയുടെ വിധികളൊക്കെ രാജ്യത്തെ പാർലമെന്റ് പാസാക്കുന്ന ഒരു നിയമം പോലെ പരിപാവനമാണ്. എന്ന് വെച്ചാൽ അൻവർ മറുനാടനെ പൂട്ടുന്നതിന് വേണ്ടി പരസ്യ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് കളത്തിലിറങ്ങിയത് വഴി രാജ്യത്തെ ലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യർ രക്ഷപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. ഒരുപക്ഷെ പാവപ്പെട്ട മനുഷ്യരെ രക്ഷിക്കുന്നതിന് വേണ്ടി ദൈവം ഒരു പീഡന പദ്ധതിയിലൂടെ മറുനാടനെ ഇങ്ങോട്ട് ഒരു ദൗത്യം കൊടുത്ത് അയച്ചതാവാം. ഇങ്ങനെ ഒരു കേസുണ്ടായില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വിധി ഉണ്ടാവുമായിരുന്നില്ല. ഇങ്ങനെ ഒരു വിധി ഉണ്ടാവാതിരുന്നാൽ ഇനിയും ആയിരക്കണക്കിന് നിരപരാധികളായ മനുഷ്യർ രാജ്യത്തെമ്പാടും വേട്ടയാടപ്പെടുമായിരുന്നു. ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ ഇനി എവിടെയെങ്കിലും S C S T atrocity act അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ ഈ സുപ്രീം കോടതി വിധി ചർച്ചയാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ജാമ്യം കൊടുക്കാൻ താഴത്തെ കോടതികൾ തന്നെ നിർബന്ധിതരാവുകയും ചെയ്യും. രാജ്യത്തെ എല്ലാ മജിസ്ട്രേറ്റ് കോടതികളിലും സെഷൻസ് കോടതികളിലും ഹൈക്കോടതികളിലും ഇതിനിയും ചർച്ചയായി മാറും. എന്ന് വെച്ചാൽ Shajan Skaria versus State of Kerala എന്ന case Kesavananda Bharati versus State of Kerala പോലെ ഇനി വരാൻ പോകുന്ന നാളുകളിൽ രാജ്യവ്യാപകമായ ചർച്ചയ്ക്ക് കാരണമാവുകയും പല നിരപരാധികളുടെയും അറസ്റ്റ് തടയപ്പെടുകയും ചെയ്യും. എന്ന് മാത്രമല്ല, അടുത്ത വർഷം മുതൽ നിയമം പഠിക്കുന്ന രാജ്യത്തെ സകല വിദ്യാർത്ഥികളും ഈ case S C S T atrocity act പഠിക്കുമ്പോൾ പഠിക്കേണ്ടതായി വരും. സംസ്ഥാന സർക്കാരോ മറ്റാരെങ്കിലുമോ ഈ കേസിനെതിരെ സുപ്രീം കോടതിയിൽ ഇനി അപ്പീൽ പോയാൽ തീർച്ചയായും ഇത് കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കുകയും അപ്പീൽ കോടതിയുടെ തീരുമാനമാകും പിന്നീട് നിയമമായി മാറുകയും ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ചരിത്ര സംഭവത്തിന് നിമിത്തമാവാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്. അതിൻ്റെ കാരണക്കാരനായ നിലമ്പൂർ എം എൽ എ അമ്പൂക്കായ്ക്ക് നന്ദിയും അഭിവാദ്യങ്ങളും.